ആസൂത്രണ കമ്മീഷനെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വാരി വലിച്ചൊന്നും പഠിക്കുന്നില്ല. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ പോയിൻറ്റ്സ് മാത്രമാണ് പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ പഠിച്ചേക്കുക കേട്ടോ. നമുക്ക് പാഠഭാഗത്തിലോട്ട് പോവാം. എന്തിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് നോക്കാം ആദ്യം. ഇല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്നതാണ് ആസൂത്രണ കമ്മീഷൻ. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ തയ്യാറാക്കുന്നതിനായിട്ട് നിലവിൽ വന്ന സ്ഥാപനമാണ് ആസൂത്രണ കമ്മീഷൻ. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് യോജനാ ഭവനാണ്. ന്യൂഡൽഹിയിലത്തെ യോജനാ ഭവനാണ് ഇതിൻ്റെ ആസ്ഥാനം. ഇനി 2-3 പേരുകളിൽ കൂടെ ആസൂത്രണ കമ്മീഷൻ അറിയപ്പെടുന്നുണ്ട്. അത് ഏതൊക്കെ പേരുകളെന്ന് നോക്കാം. ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സമാന്തര ക്യാബിനറ്റ്, സൂപ്പർ ക്യാബിനറ്റ്. ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സമാന്തര ക്യാബിനറ്റ്, സൂപ്പർ ക്യാബിനറ്റ് എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ആസൂത്രണ കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു അഡ്വൈസറി ബോഡിയാണ്. ഇതിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ഇത് നിലവിൽ വരുന്ന 1950 മാർച്ച് 15-നാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയതുകൊണ്ട് തന്നെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷൻ ഇപ്പം നിലവിലില്ല. ഇത് അവസാനിച്ചത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇത് നിർത്തലാക്കിയത്. അതുകൊണ്ട് തന്നെ അവസാന അധ്യക്ഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ, അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗ് സിംഗ് അലുവാലിയ. ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നിർത്തലാക്കിയ വർഷം എന്ന് പറയുന്നത് 2014 ഓഗസ്റ്റ് 13-നാണ്. എന്നാണ് 2014 ഓഗസ്റ്റ് 13-നാണ് ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത്. ഇപ്പോൾ ആസൂത്രണ കമ്മീഷൻ നിലവിലില്ല. അതിന് പകരമായിട്ട് വന്നതാണ് നീതി ആയോഗ്. നീതി ആയോഗിനെ പറ്റി ഇങ്ങനെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പഠിക്കാം. ഇങ്ങനെ വാരി വലിച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളായിട്ട് പോയിൻറ്റ്സായിട്ട് നമുക്ക് തരുമ്പോൾ അത് പഠിച്ചെടുക്കാനുള്ളൊരു ആവേശം കൂടുതലായിരിക്കും. അപ്പോൾ ഈ തന്ന പോയിൻറ്റ്സ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ എന്തായാലും പഠിച്ചു വെച്ചേക്ക് കേട്ടോ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ടാണ് നമ്മൾ പുതിയ അധ്യാപകർക്കൊരു പ്രചോദനമായിട്ട് മാറുന്നത്. ഇത്തരത്തിൽ കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഷോർട്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് വളരെ എഫക്റ്റീവായിരിക്കും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ടിപ്സ് പോയിൻ്റ് പോയിൻ്റായിട്ടാണ് ഓരോ കാര്യങ്ങളും കണക്ട് ചെയ്തിട്ട് ഷോർട്സാക്കി ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും കണ്ടു നോക്കുക.